മനസ്സിലായ? നിങ്ങൾ ക്ഷമിച്ചോ, പക്ഷെ പ്രതിരോധത്തിന് റെഡിയായിട്ടിരിക്കണം നിങ്ങളിവിടെ. ഈ കാര്യം മക്കയിൽ വെച്ച് പറഞ്ഞിരുന്നില്ല. കാരണം മക്കയിലെ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ. അവിടെ ഇത്തരം ആയത്തുകളും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ മക്കക്കാർ പരിപ്പെടുക്കും, അത് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് ഇത് പറഞ്ഞില്ല, പ്രതിരോധ സജ്ജരായിരിക്കാൻ പറഞ്ഞില്ല. മദീനയിലെത്തിക്കഴിഞ്ഞപ്പോൾ പറയാ, നിങ്ങൾ പ്രതിരോധ ക്ഷമിക്കുകയും ചെയ്തോ, പ്രതിരോധ സജ്ജരായിരിക്കുകയും ചെയ്തോ. ഇത് രണ്ടാം ഘട്ടം. ഇത് കഴിഞ്ഞ് വീണ്ടും മുഹമ്മദ് തന്റെ പഴയ പണി തുടരുകയാണ്. എന്താണ്? ഈ മറ്റുള്ളവരുടെ കച്ചവട സംഘങ്ങളെ കൊള്ളയടിക്കുന്നു, കൊള്ളയടിച്ച് കിട്ടുന്ന ആ പണം കൊണ്ട് ആയുധങ്ങൾ വാങ്ങുന്നു, കുതിരകളെയും ഒട്ടകങ്ങളെയൊക്കെ സമ്പാദിക്കുന്നു, എന്നിട്ട് ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങൾ ആക്രമിക്കുന്നു, അവരുടെ കഴുത്തിൽ വാൾ വെച്ചിട്ട് മതം മാറാൻ പറയുന്നു, ഇസ്ലാം സ്വീകരിക്കാൻ പറയുന്നു. ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ ജീവൻ രക്ഷിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കൊല്ലപ്പെടും, ഭാര്യയും മക്കളും അടിമകളായി പോകും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇസ്ലാമിക ജനസംഖ്യ വീണ്ടും വർദ്ധിക്കുകയാണ്. അപ്പം അങ്ങനെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ പിന്നെയും വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ സ്വഭാവം ദാ പിന്നെയും മാറി. അള്ളാഹുവിന്റെ സ്വഭാവം മാറിക്കഴിഞ്ഞപ്പോൾ ഉപദേശവും മാറി.